ടിക്കറ്റ് നിരക്ക് കുറഞ്ഞ വിമാന കമ്പനിയായ വിസ് എയർ അബുദാബിയിൽ നിന്നുള്ള സർവീസുകൾ അവസാനിപ്പിക്കുന്നു. ഇതനുസരിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ സർവീസുകൾ ഇല്ലാതാകും. കടുത്ത മത്സരവും വെല്ലുവിളികളുമാണ് സർവീസുകൾ അവസാനിപ്പിക്കാൻ കാരണമായത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ അൾട്രാ ലോ കോസ്റ്റ് വിമാന കമ്പനിയാണ് വിസ് എയർ അബുദാബി. വ്യോമയാന മേഖലയിലെ കടുത്ത മത്സരങ്ങളും വെല്ലുവിളികളുമാണ് വിസ് എയറും സർവീസ് നിർത്താൻ കാരണമായത്. ഇതോടെ അബുദാബിയിൽ നിന്ന് ഉണ്ടായിരുന്ന സർവീസുകൾ ഇനി ഇല്ലാതാകും. സെപ്റ്റംബർ ഒന്ന് മുതൽ സർവീസുകൾ അവസാനിപ്പിക്കാനാണ് തീരുമാനം. കുറഞ്ഞ നിരക്കിൽ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വിസ് എയർ സർവീസ് നടത്തിയിരുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് ഇത് ഏറെ ആശ്വാസകരമായിരുന്നു. അതേസമയം ലണ്ടനിൽ ലിസ്റ്റ് ചെയ്ത വിമാന കമ്പനി മധ്യ കിഴക്കൻ യൂറോപ്യൻ മേഖലകളിൽ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കും. സമഗ്രമായ പഠനത്തിന് ശേഷമാണ് തീരുമാനം എടുത്തതെന്നും വിമാന കമ്പനിയെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുണ്ട്. എയർ അറേബ്യ, ജസീറ എയർവേസ്, ഫ്ലൈനാസ് തുടങ്ങിയ പ്രാദേശിക ബജറ്റ് വിമാന കമ്പനികളിൽ നിന്നും കടുത്ത മത്സരം വിസ് എയർ നേരിട്ടെന്നും ഇത് മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് തടസ്സമായെന്നും അറിയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ശേഷവും ബുക്കിംഗ് ഉള്ള യാത്രക്കാർക്ക് റീഫണ്ട് അല്ലെങ്കിൽ മറ്റു യാത്രാ ക്രമീകരണങ്ങൾ നൽകുമെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. Jaihind news, Dubai.
First time in television history, one man seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.